ഹലോ ചങ്ങായിമാരെ, ഇതിപ്പോൾ നമ്മുടെ പറമ്പിൽ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഇത് കണ്ട, ഫുൾ തേങ്ങേൻ്റെ ചകിരിയെല്ലാം ഉരിച്ച് മാറ്റിയിട്ട് കണ്ട, വേറെ ആരുമല്ല കേട്ടോ, നമ്മളെ മുള്ളൻ പന്നിയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട, ആ ചകിരിയെല്ലാം ഉരിച്ചിട്ട് എന്താമോ തിന്നാൻ പറ്റാതിന് വയറ് നിറഞ്ഞോണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ നമുക്കിത് ഉരിക്കേണ്ട പണിയില്ല. കണ്ട, ഫുൾ അവർ കടിച്ച് പറിച്ച് ഉരിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നാ പറ്റിയേ, നാളത്തേക്ക് തിന്നാൻ വെക്കുന്നതാണോ അല്ലെങ്കിൽ എന്താണ് വേറെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് ഓടിപ്പോയതാണോ അല്ലെങ്കിൽ വിശപ്പ് തീർന്നുകൊണ്ട് വെച്ചിട്ട് പോയതാണോന്നൊന്നും അറിയില്ല. ഒരു കാര്യം ഉറപ്പായി, നമുക്കിത് ഉരിക്കേണ്ട പണിയില്ല. കണ്ടാ, ഫുൾ ഇനി ഇതാ ഇതിനെ പൊട്ടിച്ചിട്ട് ഇതാക്കുക കൊണ്ട് കണ്ട. നമ്മളെല്ലാം പാരേനെ കൊണ്ടോ കത്തിയാളിനെ കൊണ്ടല്ലേ, അവരവരെ പല്ലിനെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഉരിച്ചിട്ട് കണ്ട, ചകിരി വരെ കളഞ്ഞിട്ടിട്ടുള്ളു ചകിരി കണ്ട. ഇവരെ കൊണ്ട് ഇങ്ങനെ ഉപകാരങ്ങളും ഉണ്ട് കേട്ടോ അത്യാവശ്യം. കണ്ട, അടിപൊളിയല്ലേ. അപ്പോൾ അവരെ ആ പല്ലിൻ്റെ മൂർച്ച നമ്മൾ നോക്കണ്ടേ അല്ലേ, അത്രക്കും ഷാർപ്പായിരിക്കൂലേ. ഇതാ ഒരു തേങ്ങ ഉരിച്ച് വെച്ചിട്ട്. അപ്പോൾ എന്നാൽ ശരി കേട്ടാ, മുള്ളനാൾ സൂപ്പറാന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഈ തേങ്ങ കണ്ട, ഇത് ഒഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലെ തേങ്ങ തിന്നിട്ടുള്ള അതിൻ്റെ തോടെല്ലാം ആടിയിട്ടെല്ലാം കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് പിന്നെ ഇതിൻ്റെ തേങ്ങ തിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പല്ല് നോക്കണോ, നല്ല കൂർത്ത പോലെ ആയിരിക്കുമല്ലോ അല്ലേ. ഇവിടെ എവിടെയെല്ലാം ഞാൻ കണ്ടിന്, ഇപ്പോൾ എവിടെ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ ശരി കേട്ടാ, കണ്ടാ.